ഒലക്കര മൂട്.
Arsho വാവാവോ പൊന്നുമോനെ വാവാവോ, Arsho വാവാവോ തക്കുടുക്കുട്ട വാവാവോ. പിടി പിടി, ശരി, ഇടരുത്, നിലത്തിടരുത്. വിലങ്ങ് വെക്കണം സാർ, വിലങ്ങ് വെക്കണം സാർ, വിലങ്ങണിയിക്കൂ സാർ, അറസ്റ്റ് ചെയ്യണം സാർ, ഞങ്ങളെ അറസ്റ്റ് ചെയ്യണം സാർ.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി അറസ്റ്റ് വരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് സാർ.
ആ
വിദ്യാർത്ഥികളുടെ അവകാശം നേടിയെടുക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും സാർ.
അതെ, ആ അറ്റം വരെ പോയതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്.
അത് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് നീക്കിയാലും.
എജ്ജാതി സ്ക്രിപ്റ്റ് അടെ, ആരുണ്ടാക്കിയ സ്ക്രിപ്റ്റ് ആയിരുന്നു?
എന്ത് സ്ക്രിപ്റ്റ്?
അതെ, ഗോവിന്ദൻ ഉണ്ടാക്കിയതാണോ അതോ ആർഷോട് തന്നെ സ്ക്രിപ്റ്റ് ആയിരുന്നു?
എന്തോ സ്ക്രിപ്റ്റ്? എന്ത് സ്ക്രിപ്റ്റ് എന്ന്?
ഓ, അണ്ണം വരുന്നു, പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഉം എടാ മോനെ, ആർക്കും ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ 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 അല്ലേ?
അതിന് ഓ ഈ ചേട്ടൻ പിന്നെ നേ ഞങ്ങളുടെ ഏട്ടൻ ആദ്യമായിട്ടൊന്നല്ല അറസ്റ്റ് വരിക്കുന്നത്.
Pinarayi police, Pinarayi police S F ഐക്കാരെ arrest ചെയ്തു, അത് ആർഷോയെ.
ആ അതെ,
ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? മറ്റേ എ കെ ജി ഇല്ലത്തെ ഒരു സ്ക്രിപ്റ്റ് ആണെന്ന്.
ഒരു സ്ക്രിപ്റ്റും ഇല്ല.
ആ
നിങ്ങൾ ഇത് ഇതിനു മുമ്പ് സമരം ഒന്നും കണ്ടിട്ടില്ലേ?
ആ അതെ അതെ, അയ്യോ നമ്മള് കണ്ടിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്യണമെന്നും കണ്ടിട്ടില്ലേ? അതിനിത്ര അതിശയം എന്താ? ഞങ്ങൾ സമരം ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്ത് നീക്കും. അതിപ്പോ ഏത് പോലീസായാലും ഞങ്ങൾ അവര് മുഖം നോക്കാതെ നടപടിയെടുക്കും.
ഉം അതെ, ആർഷ വരുമ്പോ മുഖമല്ല അവര് നോക്കുന്നത്, പിന്നാമ്പുറം നോക്കിയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്.
ആ ഉം അത് തന്നെ ഇന്നലെ കണ്ടത്. മിണ്ടാതിരിക്കേ.
അല്ല, ആർഷോയുടെ മുഖത്തേക്കായി കൂടുതൽ ആൾക്കാർക്ക് പിന്നാമ്പുറം ആണല്ലോ അറിയാവുന്നത്.
ഞങ്ങളുടെ ഏട്ടന് ഞങ്ങളുടെ ഏട്ടൻ ഇനി അത് പറഞ്ഞ് കളിയാക്കരുത്.
ഏട്ടനോ സഖാവല്ലേ?
പിന്നെ സോറി, ഞങ്ങളുടെ സഖാവിന് ഇനി അത് പറഞ്ഞ് കളിയാക്കരുത്.
ഉം ഏട്ടൻ നാണമൊക്കെ വരുന്നുണ്ട്.
ആ ഉണ്ട്.
ആ
ഞങ്ങളുടെ ഏട്ടൻ ഇനി അത് പറഞ്ഞ് മേലെ കളിയാക്കരുത്, കളിയാക്കരുത്. പിന്നാമ്പുറ സമരമൊക്കെ ഞങ്ങൾ ഒരു കാലത്ത് നടത്തിയിരുന്നു. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞങ്ങൾ അതിൽ ഖേദിക്കുന്നു.
ആ അതെ അതെ.
അതും പറഞ്ഞ് ഇങ്ങനെ ഞങ്ങളെ മാനസികമായി ടോർച്ചർ ചെയ്യരുത്. എന്ത് പറഞ്ഞാലും ഒരു പിന്നാമ്പുറ സമരം.
ആ എന്നിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ ഞങ്ങൾ എന്തായാലും സമാധാനപരമായിട്ട് ആ ആ സമരം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിച്ചത്.
ആ
പക്ഷെ ഇന്നലെ എന്തായിരുന്നു പോലീസിന്റെ നാടകം? എന്തിനാ അതിന്റെ അകത്ത് കയറി ഇത്രയും ഷോ കാണിച്ചത്? വി സി പറഞ്ഞിട്ട് വി സിന്റെ നാടകം അല്ലേ?
അതെ, ആ വി സിയും അതെ വി സിയും ആർലേക്കറും പറഞ്ഞതുകൊണ്ട് പിണറായിയുടെ കക്ഷത്തിരിക്കുന്ന പോലീസ് ആർഷോയെ അറസ്റ്റ് ചെയ്തു.
ആ ഞങ്ങൾ മര്യാദയ്ക്ക് സമാധാനമായിട്ട് സമരം ചെയ്യായിരുന്നു.
അരാജകത്വം, അരാജകത്വം.
അതെ, സംഘിവൽക്കരണം, കലാശാല സർവകലാശാലകളെ
ആ ആ അയ്യോ, കലാശാല പറയാനറിയത്തില്ല. പാച്ചാൻ സ്കൂളിന്റെ പണി കണ്ടിട്ടുണ്ടോടോ?
ഞാൻ രണ്ടുവട്ടം കണ്ടിട്ടുണ്ട്.
ആ ആ കഞ്ഞി കുടിക്കാനും കല്ലെറിയാനും അല്ലേ പോയിട്ടുള്ള അവിടെ.
യൂണിവേഴ്സിറ്റിയിലെ സം ഞാൻ പഠിക്കാൻ തന്നെ പോയത്.
ആ പാച്ചാൻ പോയി.
ആ സംഘവൽക്കരിക്കാൻ അനുവദിക്കില്ല.
ആ
ഇവിടെ ഗവർണർ, മറ്റേ മുൻ പാൻപരാഗ് ഗവർണർ ഇല്ലേ, അദ്ദേഹം തുടങ്ങി വെച്ചതാണ് ഈ പരിപാടി.
ഉം അതാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം ബി സി മറ്റേ മറ്റേ കാവി നിക്കറൊക്കെ ഇടിച്ചു കൊണ്ടുവന്നുണ്ടായിരുന്നല്ലോ.
ആ സംഘവൽക്കരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. പിന്നെ സംഘി ഗവർണർ വി സിമാരെ സംഘി അങ്ങനെ ഞങ്ങള് ചിത്രീകരിച്ചെന്നിരിക്കും.
ആ ആ ഫോട്ടോ ഒക്കെ വെച്ചായിരുന്നു.
എന്താ ആ ഞങ്ങളുടെ സമരം ആ കണ്ടില്ലേ?
അവിടെ മറ്റേ ക്ലിഫ് ഹൗസിൽ ഇരിക്കുന്ന നിങ്ങളുടെ മുഖ്യന്റെ മുണ്ടൊന്ന് പൊക്കി നോക്കി അതിനടിയിലും കാവിയാണെന്നാണ് ഒരു ഒരു കരക്കമ്പി ഉള്ളത്.
ഉം ഉം
ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല. ഞങ്ങൾ സംഘികൾക്കെതിരെ, സംഘിയല്ല സോറി, ഞങ്ങൾ ആർ എസ് എസ് ആ ഒരു ഇതിനെതിരാണ്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ അതിനെതിരാണ്.
ആ ഉം അതെ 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 നിങ്ങൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടു കാണുമല്ലോ ആർഷോനെ എടുത്തോണ്ട് പോകുന്നത്. ആ ഒരു ചെറുപ്പക്കാരനോട് എന്ത് ക്രൂരതയാണ് പോലീസ് കാണിച്ചത്.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അതെ, പക്ഷെ കയ്യിൽ വടിയുണ്ടായിട്ടും പോലീസ് ഒരു അടി കൊടുത്തില്ല.
അടിക്കേണ്ട സാഹചര്യം ഇല്ലായിരുന്നു. ഞങ്ങൾ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തത്.
ആ ആ അതെ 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 അത് ആർക്ക് ആർക്ക് അതെ പേര് തന്നെ ഷോ ഉണ്ടല്ലോ.
ആ ഷോ കാണിക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു.
അതാ അതാ ഇത് ആർക്ക് സംശയമൊന്നുമില്ലല്ലോ ഇന്നലത്തെ സ്ക്രിപ്റ്റഡ് ആയിരുന്നു എന്ന്.
ഇന്നലെ ഒരു സ്ക്രിപ്റ്റും ഇല്ലായിരുന്നു, ഒരു സ്ക്രിപ്റ്റും ഇല്ലായിരുന്നു.
ആ ഒരു സ്ക്രിപ്റ്റും ഇല്ലായിരുന്നു. ഉം ആ അതെ, പുതിയ സമരം പറഞ്ഞു.
പുതിയ സമരം പറയണ്ടില്ലേ, വണ്ടിയിൽ കൊണ്ടുപോകണം.
അതെ, മറ്റേ പോലീസ് വാഹനത്തിന്റെ മേലെ, വാനിന്റെ മേലെ ഇരുത്തി നഗരപ്രദക്ഷിണം.
ഉം അതെ, പോലീസ് സ്റ്റേഷനിലോട്ടാണ് കൊണ്ടുപോയത്.
ഉം ആ അത് കഴിയുമ്പോ മറ്റേ സംസമിൽ കൊണ്ടുപോയി മന്തി മേടിച്ചു കൊടുക്കും.
നഗരപ്രദേശം മന്തിയല്ല, കുഴിമന്തി.
ആ സുഹൃത്തുക്കളെ, അതായത് ആർഷ വന്നിട്ട് പോലീസിനോട്, അണ്ണ ഇങ്ങോട്ട് വന്നേ അണ്ണ, മറ്റേ ഈ സമരം കേറി അങ്ങ് മൂക്കുമ്പോ അണ്ണ നൈസ എന്നെ അങ്ങ് എടുത്തോണ്ട് വെക്കോണം കേട്ടോ എന്ന്. അപ്പോഴത്തേക്ക് ക്യാമറ എനിക്ക് നേരെ ഫോക്കസ് ചെയ്യും. നോക്കുമ്പോ എന്താ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി അഹോരാത്രം മറ്റേ വിപ്ലവ സമരം നടത്തുന്ന Arsho വരുംകാലത്തെ മന്ത്രി. എടാ മോനെ ചുളുവിലൊരു ആ ഞാൻ പറഞ്ഞു വിദ്യാഭ്യാസം കൊടുക്കണം.
ഞങ്ങളുടെ ഭാവിയിലെ മന്ത്രി തന്നെ, അതിനൊരു സംശയമില്ല. അത് ഞങ്ങൾ എന്ത് കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
ആ ആ ആ അതന്നെ.
ഞങ്ങളുടെ ഭാവിയിലെ മന്ത്രി തന്നെ. ആ അതിന് ഇവിടെ ആരും ഒരു ഇതും വിചാരിക്കണ്ട.
ആ ആ അത് തന്നെ.
പുള്ളി എന്ത് മാത്രം സമരങ്ങൾ കൂടിയാണ് കടന്നു പോണത്.
അതുകൊണ്ട് അതുകൊണ്ട് പോലീസ് ഒന്ന് തല്ലി ഒരു ഒരു തല്ല് പോലും കൊടുത്തില്ല. മറ്റേ കയ്യിൽ മറ്റേ ഇരിപ്പുണ്ടായിരുന്നു വടി, കയ്യിൽ വടി ഉണ്ടായിരുന്നിട്ടും വടിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പോലീസുകാര് എടുത്തോണ്ടാ പോയത്.
അതെ, അടിക്കേണ്ട സാഹചര്യം ഇല്ലായിരുന്നു സുഹൃത്തുക്കളെ.
ആ എടുത്തു എടുത്തോണ്ട് പോയി.
അവിടെ അടിക്കേണ്ട സാഹചര്യം ഇല്ലായിരുന്നു.
ആ അതെ. അയ്യോ, പിന്നെ അണ്ണൻ അവിടെ ചെന്നിട്ട് നിരാഹാരമായിരുന്നല്ലോ കിടന്നത്, നിരാഹാര സമരം.
ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ സമാധാനപരമായിട്ടായിരുന്നു സമരം മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ അതെ. ഉം
അതിനിടയ്ക്ക് പോലീസ് കയറി ഒന്ന് ഇത്ര ഷോ കാണിച്ചെന്തിനായിരുന്നു? അതിന്റെ ആവശ്യം എന്തിനായിരുന്നു?
പോലീസാ?
പിന്നല്ലാതെ.
അതല്ലേ നമ്മൾ പറഞ്ഞ സ്ക്രിപ്റ്റഡ് ആണെന്ന്.
ഓ അയ്യോ, നിങ്ങളുടെ സ്ക്രിപ്റ്റ് ആയിരിക്കും.
അതന്നെ ഞാൻ പറയാം.
അതെ, സ്ക്രിപ്റ്റഡ് സ്ക്രിപ്റ്റഡ് പോലീസും വി സിയും തമ്മിലുള്ള സ്ക്രിപ്റ്റഡ് ആയിരുന്നു.
ഫ്ലോ, എന്റെ ഫ്ലോ കളയാതെ, എന്റെ എന്റെ ഫ്ലോ കളയാതെ.
സ്ക്രിപ്റ്റ്. ഉം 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 ഞങ്ങൾ സമാധാനമായിട്ടുള്ള ആ സമരത്തെ എന്താ
അപ്പൊ അപ്പൊ നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കേണ്ടി വരും, നിങ്ങളുടെ പോലീസിൽ സംഘികൾ നുഴഞ്ഞു കയറിയെന്ന് സമ്മതിക്കുന്നുണ്ടോ? ഏഹ് വി സിയുടെ പക്ഷത്താണ് പിണറായി പോലീസ് നിന്നതെങ്കിൽ സംഘികളുടെ കയ്യിലാണ് ആഭ്യന്തരം എന്ന് നിങ്ങൾ സമ്മതിക്കണം. സമ്മതിക്കുവോ? ഏഹ് അല്ല, ആഭ്യന്തരത്തി ആഭ്യന്തരത്തിന്റെ മേളിൽ നിങ്ങളുടെ ഇരട്ടച്ചങ്കനാണെന്നാണല്ലോ നിങ്ങൾ പണയുന്നത്.
ഞാൻ ഉദ്ദേശിച്ച അതല്ല,
ആ വി സിയുടെ കൂടെയാണ് പോലീസെങ്കിൽ സംഘികളുടെ കയ്യിലാണ് ആഭ്യന്തരം എന്ന് പറ പറ.
അങ്ങനെയല്ല. അതായത് ഞങ്ങൾ സമാധാനമായിട്ട് അത് അത് സമ്മതിക്കൂല.
എന്നാ പിന്നെ ആർഷോടെ സ്ക്രിപ്റ്റഡ്, അത് സമ്മതിക്ക്.
രണ്ടുമല്ല, ഞങ്ങൾ സമാധാനമായിട്ട് സമരം നടത്തുന്നു. ആ വി സി ഉടനെ പോലീസിനെ വിളിക്കുന്നു, പോലീസ് വരുന്നു. വാ വാ വാ.
അതെ. പിന്നെ അയ്യോ, ഇവിടുത്തെ ഏത് സർവകലാശാലയിലെ വി സി പറഞ്ഞിട്ടാണ് പോലീസുകാര് എസ് എഫ് ഐക്കാരെ തല്ലിച്ചതച്ചിട്ടുള്ളതെന്ന് പറഞ്ഞേ കേക്കട്ടെ.
ഏ അതും കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന അടിയുടെ കാര്യമാണ് ഈ പറയുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിലെ തൂണിലെ തുരുമ്പില് നിങ്ങളുടെ സഖാക്കളാണെന്നാണല്ലോ നിങ്ങൾ പണയുന്നത്.
അതെ, അതിന് ഡൗട്ട് എന്താ?
ആ അപ്പൊ അവിടെ ഒരു ഇല അനങ്ങണമെങ്കിൽ നിങ്ങളുടെ ആൾക്കാർ അറിയണമല്ലോ. ആ ആ അച്ഛട്ടാ, അതാ നമ്മൾ പറഞ്ഞ കറക്റ്റ് സ്ക്രിപ്റ്റേ.
അപ്പൊ പിന്നെ പോലീസ് എങ്ങനെ അകത്ത് വന്നേ? പോലീസ് എങ്ങനെ അകത്ത് വന്നേ? അതെ,
പക്ഷെ നൈസായിട്ടൊന്ന് പാളിപ്പോയി. എന്ത് ചെയ്യാൻ, അതെന്താണെന്നറിയാവോ, ഈ ആർഷോയുടെ ചന്തിക്ക് നാലടി കൊടുത്ത് പോലീസ് എടുത്തോണ്ട് പോയായിരുന്നേ നമുക്ക് അത്രയും സംശയം വരില്ലായിരുന്നു.
ഒരു
പക്ഷെ ഇത് മറ്റേ ഈ താരാട്ട് പാടാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് വണ്ടിയിലോട്ട് കയറ്റുമ്പോ ആർക്കാണെങ്കിലും ഒരു സംശയം വരുമല്ലോ.
എന്റെ മക്കളെ അടി
മറ്റേ അതായത് കോഴിക്കോട് നടന്ന അതേ, അതായത് നേരത്തെ ആരിഫ് ഖാൻ ഉണ്ടായിരുന്നപ്പോ കോഴിക്കോട് സർവകലാശാലയിൽ കോളേജിൽ ഒരു അടി നടന്നായിരുന്നല്ലോടെ, ഒരു പ്രതിഷേധം. അന്ന് മറ്റേ ഇവരുടെ ഇവര് പറയുന്ന സംഘി ഖാൻ വരുന്നതിന് മുമ്പേ Arsho അണ്ണൻ ഒരു സമരമുറ നടത്തിയിട്ട് പോയായിരുന്നല്ലോ. അന്ന് ഇതുപോലായിരുന്നു, ആർഷോനെ എടുത്തോണ്ടാ പോയത്. അതേ സ്ക്രിപ്റ്റ്, ഒരു മറ്റേ അഭിനയത്തിലൊന്നും ഒരു മാറ്റം വന്നില്ല, അതേ രംഗം, സ്ഥലം മാത്രമേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ, കോഴിക്കോടും തിരുവനന്തപുരം.
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ അടിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. പോലീസ് കെയർ ഞങ്ങൾ അറസ്റ്റ് ചെയ്തേണ്ട ചെയ്ത് നീക്കേണ്ട സാഹചര്യം പോലും അവിടെ ഇല്ലായിരുന്നു. വളരെ സമാധാനപരമായിട്ടാണ് ഞങ്ങൾ അവിടെ പതിമൂന്ന് ദിവസം അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് സമരം ചെയ്തത്.
എന്നാ പിന്നെ എന്നാ പിന്നെ പോലീസിന് വന്നിട്ടാണ് എണീച്ച് പോടാന്ന് പറഞ്ഞാ പോരായിരുന്നു. ആ സമാധാനപരമായിട്ടാണെങ്കിൽ
അപ്പൊ പുതിയ പുതിയ വിദ്യാർത്ഥി യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കണം. എന്തിനു വി സി അതിനെ അനുവദിക്കുന്നില്ല?
സൗകര്യപ്പെടത്തില്ല, സൗകര്യപ്പെടത്തില്ല. ആ കോട കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണത് കേട്ടല്ലോ.
എന്തിനു അനുവദിക്കുന്നില്ല?
അതിൽ കോടതിയുടെ തീരുമാനം വരട്ടെ കേട്ടോ. ആ ആ
ഞങ്ങൾ തോക്കില്ല. സമാധാനപരമായും മാതൃകാപരമായും അനിശ്ചിതകാലമായിട്ട് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
ഇത് ഇത് ഇതിൽ ഇതിലും കൂടുതൽ ഷോ ഇതിലും കൂടുതൽ എന്ത് തോക്കാനാ, തോറ്റ് നാറി സമര പരമ്പര തോറ്റു.
എന്ത് തോറ്റ്?
ഇന്ന് സമാധാനപരമായിട്ടാണ് ഇവർ സമരം നടത്തിയത്, പക്ഷെ ഇന്ന് പോലീസുമായിട്ട് പൊരിഞ്ഞടിയായിരുന്നു.
ആ ഞങ്ങളുടെ സമരപ്പന്തലൊക്കെ പൊളിച്ചോണ്ട് പോകണം. എന്തിനാ? അതിന്റെ ആവശ്യം എന്ത്? അതിന്റെ ആവശ്യം എന്ത്? പോലീസിന്റെ ഈ നാടകം ആരെ കാണിക്കാൻ, ആരെ തൃപ്തിപ്പെടുത്താൻ?
എടാ അതാണ് നമുക്ക് ചോദിക്കാനുള്ള, ആരെ കാണിക്കാനാടാ ഈ നാടകം?
ഞങ്ങളുടെ പന്തല് ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിത പന്തലൊക്കെ പൊളിച്ചോണ്ട് പോകണം.
ഉം ഉം
ഏഹ് എന്ത് കഷ്ടമാണിത്? ഈ നാട്ടിൽ ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ?
അതെ അതെ അതെ.
ഏഹ് ഇല്ലേ? പിണറായി സർക്കാരിന്റെ കീഴിൽ ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ?
എന്നാ നിങ്ങൾ പിന്നെ സെക്രട്ടേറിയറ്റ് പോയി അടിയുണ്ടാക്കണം അവിടെ.
അവിടെ എന്തിനാ ഞങ്ങൾക്ക് സർവകലാശാല പ്രശ്നം? സർവകലാശാലയിലല്ലേ ഞങ്ങൾ.
അല്ല എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അവിടെ പോയി സമരം ചെയ്താലോ? ആ എന്തേ, ആ എങ്ങനെയുണ്ടാ തീരുമാനം? ഞങ്ങളുടെ വി സി ഞങ്ങളെ അനുവദിക്കുന്നില്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇതിൽ ഇടപെടണം. ഉന്നത വിദ്യാ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്തുകൊണ്ട് മിണ്ടുന്നില്ല? മൂപ്പരുടെ വസതിയിലോട്ടൊരു സമരം.
ഇതൊക്കെ ചീള് കേസ്. ഞങ്ങൾക്ക് സമരം ചെയ്ത് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.
ആ അതെ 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 ആ അതാ പറഞ്ഞത്, ഇവർ ആറിലേക്കറിന്റെ അടുത്തോട്ടൊന്നും സമരം നടത്തില്ല, വി സിയുടെ അവിടെ പോയി ഒരു സമരം നടത്തിയിട്ട് തിരിച്ചു പോയി.
മന്ത്രിയൊന്നും ഇടപെടണമെന്നില്ല. അത്രയ്ക്ക് മുകളിലോട്ട് തലമറന്ന് എണ്ണയും വെക്കണ്ട. വി സി ആണ് അനുവദിക്കാത്തത്.
പക്ഷെ നേരത്തെ ആയിരുന്നെങ്കിൽ, ആരിഫ് ഖാൻ ആയിരുന്നെങ്കിൽ ഇവര് കൊറക്റ്റ് ആയിട്ട് രാജ്ഭവന്റെ അവിടെ പോയി സമരം നടത്തിയേനെ. അതിപ്പോ വി സി ചെയ്താലും അധ്യാപകര് പ്രശ്നം ഉണ്ടാക്കിയാലും ആരിഫ് ഖാന്റെ രാജ്ഭവനിൽ പോയി പ്രശ്നം ഉണ്ടാക്കും. പക്ഷെ ഇപ്പൊ രാജ്ഭവന്റെ ഏഴ് അയലത്തോട്ട്.
എവിടെ പോയി
ആ ആ അയ്യയ്യോ, ഒരു ഗതികേട് നോക്കണേടെ, ഒരു ഗതികേട്.
എവിടെ പോയി സമരം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങൾ എവിടെ സമരം മുറയെന്ന് ആരും പഠിപ്പിക്കണ്ട. എന്ത് ഗതികേട്?
ആർലേക്കറെ തൊടാനും അനുവദിക്കുന്നില്ല പിണറായി. പക്ഷെ സമരവും നടത്തണോന്ന് പറഞ്ഞാ എങ്ങനെ ചെയ്യാനാടേ ഇത്? ആർഷോടെ ഒരു ഗതികേട് നോക്കണേ.
സാരമില്ല, ഞങ്ങൾക്ക് സമരം ചെയ്യാൻ വി സി ഉണ്ട്.
കഷ്ടപ്പെട്ട് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി സമരം നടത്തിയാലോ പൊളിഞ്ഞടുങ്ങുക.
വി സിയെ കാണാനില്ല. ആ വി സിയുടെ മതി ഞങ്ങൾക്ക് സമരം ചെയ്യാൻ.
പത്ത് രൂപയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞാ കേരള പോലീസ്, അതായത് പിണറായി പോലീസ് ഇരുപത് രൂപയുടെ അഭിനയം അഭി കാഴ്ചവെക്കും.
ഞങ്ങളുടെ ഞങ്ങളുടെ സർക്കാർ പോലീസിനൊന്നും പറയാം കണ്ടല്ലോ.
നിങ്ങളുടെ സർക്കാർ പോലീസാ?
ആ ഞങ്ങൾ വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ ഭരിക്കുമ്പോ ഞങ്ങളുടെ കീഴിൽ തന്നെയാണ് പോലീസ്.
ആ ആ അതെ, നിങ്ങളുടെ കീഴിലിരിക്കുന്ന പോലീസിന്റെ കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അയ്യോ, ഞങ്ങളുടെ കീഴിലല്ല, ഞാൻ ഉദ്ദേശിച്ചത് ഞങ്ങളുടെ സർക്കാരിന്റെ
ആ ആ അല്ല,
കുറ്റം വന്നാൽ ഞങ്ങളെ കുറ്റം പറയും, ഞങ്ങളുടെ സർക്കാർ പോലീസിന്റെ, പിണറായി സർക്കാർ പോലീസിന്റെ കുറ്റം എന്ന് പറയും. നല്ലത് വന്നാ പിണറായി സർക്കാരിന്റെ പോലീസല്ല.
ഉം
എന്ത് എന്ത് ഇരട്ടത്താപ്പാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
ഉം അതെ അതെ, ഞാ അതൊന്ന് അതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്ത് ഡബിൾ ഡാഡി സിൻഡ്രോം ആടോ ഇത്?
അതെ, ഇവിടെ മൊത്തം ഡബിൾ ഡാഡി സിൻഡ്രോം.
ഉം ഉം
ഉം സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറാൻ അനുവദിക്കില്ല എന്ന ഏകാധിപത്യപരമായിട്ടുള്ള സമീപനം അതാണ് വി സി സ്വീകരിച്ചിരിക്കുന്നത്.
ഉം എന്റെ അഭിപ്രായത്തിൽ നമുക്ക് ഈ ഹർജി കൊണ്ടുപോയി ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിൽ കൊടുത്താൽ എന്താ?
ആ ആ അങ്ങോട്ടൊന്നും പോണ്ട, തല മറന്ന് എണ്ണ തേക്കണ്ട. ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ട പ്രശ്നമേ ഉള്ളൂ, നമുക്ക് ഹാൻഡിൽ ചെയ്യാം.
ആ ആ
വി സിയുടെ മുന്നേ പോയി രണ്ട് സമരം ഉം ക്ലോസ്ഡ്,
ആ വേണ്ട, എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ആർലേക്കറിന്റെ അവിടെ പോണം, രാജ്ഭവൻ വളയണം നിങ്ങൾ.
അതിന്റെ ആവശ്യമില്ല.
ആ സി ആർ പി എഫിനെയൊക്കെ അങ്ങ് ചാടി കയറി അടിക്കണം അവിടെ.
അപ്പൊ ചാൻസലർ ഇവിടെ ഉണ്ടോ? സി ആർ പി എഫ് പോയി മക്കളെ.
ആ കേട്ടോ, അവിടെ പോയി അടിക്കണം അങ്ങോട്ട്.
ഓ ഭാഗ്യം, സി ആർ പി എഫ് പോയിട്ടുണ്ട്.
അല്ല, എന്നാ പിന്നെ രാജ്ഭവന്റെ മതില് ചാടി കയറി അപ്പുറത്തോട്ട് ഇറങ്ങണം.
അതിന് ഇവിടെ ചാൻസലർ ഉണ്ടോ?
ഹാ അതാ നിങ്ങൾ പ്രതിഷേധിക്കണം.
ആ ഉണ്ടോ? കാണുന്നില്ല.
ഇവിടെ ഒരു ചാൻസലർ ഉണ്ടോ?
എവിടെ?
ആ പ്രതിഷേധിക്കണം.
കണ്ടിട്ട് കൊറേ ആയി. നേരത്തെ
ആ ആർഷോട് പറ.
ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം വി സിനെതിരെ പ്രതിഷേധിച്ചാൽ മതി. ഇവിടെ ചാൻസലർ ഞങ്ങൾക്ക് ഞങ്ങൾ ചാൻസലറുമായിട്ട് നല്ല ബന്ധത്തിലാണ്. ഇനി വി സിമാരെ ഒതുക്കാം.
ഉം പക്ഷേ സർവകലാശാലയുടെ തലപ്പത്തിരിക്കുന്നത് ചാൻസലറാ, ആർലേക്കർ.
വി സിമാരൊരു രക്ഷയില്ല. ആ ആ ആണ്, അതിന് ഞങ്ങൾക്ക് പേടിയില്ല. ആർലേക്കറിന്റെ ആർലേക്കർ എന്നല്ലേ, ആരിഫ് മുഹമ്മദ് ഖാൻ എന്നല്ലല്ലോ, ആർലേക്കർ എന്നല്ലേ.
എങ്ങനെ എങ്ങനെ സാ ആ ആ ആ എന്ത് എന്തൊരു ഗതികേടാണ് നിങ്ങൾ ഇതിനെ, ഈ പ്രതിസന്ധിയെ നിങ്ങൾ എങ്ങനെ മറികടക്കും?
ഉം എന്താ എന്താ എന്ത് പ്രതിസന്ധി?
ഉം
ഞങ്ങൾക്കിപ്പോ ഞങ്ങൾക്ക് സമരം ചെയ്യാൻ വി സി ഉണ്ടല്ലോ.
ഉം ഉം നെഞ്ചത്തോട്ട് ചെന്ന് കേറാൻ നോക്ക്.
ഞങ്ങൾക്ക് ഗവർണർ നെഞ്ചത്ത് കയറേണ്ട ആവശ്യം ഇനിയില്ല. ഞങ്ങളുടെ സർക്കാരുമായിട്ട് സഹകരിച്ചു പോ ഞങ്ങളുടെ സർക്കാരുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരു ഗവർണറിനോട് ഞങ്ങൾക്ക് മോശമായിട്ട് പെരുമാറേണ്ട ആവശ്യമില്ല.
ഉം ഉം ആ കഴിഞ്ഞ ദിവസം എന്നിട്ട് നിങ്ങളുടെ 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 മറ്റേ സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയെ അപമാനിക്കുകയായിരുന്നില്ലേ ആർലേക്കർ ചെയ്തത്?
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. എന്ത്
അങ്ങനെ വി സിയുടെ ചേമ്പറിൽ കയറി ഒരുമാതിരി മറ്റേടത്ത് പണി കാണിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞില്ലേടോ? ചാടി അടിക്കാൻ ചെല്ലണ്ടേ നിങ്ങൾ?
അത് പിന്നെ പുള്ളിക്ക് ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, സമരം മുറയെന്ന് അറിഞ്ഞൂടാ. കേരളത്തിന്റെ സമരം മുറയൊക്കെ പഠിച്ചു വരണ്ടേ? ആ അതിനൊക്കെ ഒരു പരിചയം വേണ്ടി വരും, ഒരു തഴക്കവും മഴക്കവും.
ആ ശരിയാ ശരിയാ, അത് തന്നെ പിന്നാമ്പുറ സമരമൊക്കെ പഠിച്ചു വരണ്ടേ ഇത്?
അതെ, ആ തഴക്കവും മഴക്കവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്.
ഉം
ഞങ്ങളുടെ സമരമുറയെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടാത്തോണ്ടാ വി സിയുടെ മണ്ടയിൽ കയറിയിരുന്നു ഞങ്ങൾ സമരം ചെയ്യും.
അത് ഞാൻ പറയുന്നത്, ഇനി നിങ്ങൾ സമരമുറയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് ഉണ്ടാക്കുവാണെങ്കിൽ പൊളിയാത്ത സ്ക്രിപ്റ്റ് വേണം കേട്ടോ.
ഞങ്ങൾക്ക് സ്ക്രിപ്റ്റ് ഒന്നുമില്ല, ഞങ്ങൾ നേച്ചുറൽ ആയിട്ട് അഭിനയിക്കാം.
ആ നേച്ചുറൽ ആയിട്ട്. അതെ ഒട്ടും ആർട്ടിഫിഷ്യൽ ആണെന്ന് പറയേ ഇല്ല.
അല്ല, ഞങ്ങൾ നാച്ചുറൽ ആയിട്ടാണ് അവിടെ സമരമുഖത്ത് നിൽക്കുന്നത് കേട്ടോ. ഇന്നലെ കണ്ടതല്ലേ, ഞങ്ങളുടെ വീര്യം നിങ്ങൾ കെടുത്താൻ നോക്കരുത്. ആ പിന്നെ കലോത്സവം അടക്കം കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ ആര് സമാധാനം പറയും?
ഈ ഈ സർവകലാശാലകളിൽ നടക്കുന്ന, അതായത് ഈ കലോത്സവത്തിലൊക്കെ കയറി ചെന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾക്കോ?
വി സി എന്തി അത് പിന്നീട്, അത് രണ്ടാമത്തെ പ്രതിസന്ധി.
ഉം, ആ ആ ആ ആ.
അത് ആദ്യത്തെ പ്രതിസന്ധി പരിഹരിച്ചു പോവാം നമുക്ക്.
ഉം.
ഏഹ് കുട്ടികൾക്ക് ഇതില്ല, കലോത്സവം നടത്താൻ പറ്റുന്നില്ല. കലോത്സവം
ഒരു കലോത്സവം നടത്തിയെടുത്ത് അടി ഉണ്ടാക്കിയായിരുന്നല്ലോ കോഴിക്കോട്.
അത് നമ്മൾ കേസി ഉണ്ടായിരുന്നു, ഞങ്ങൾ മാത്രമല്ല രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ
ആംബുലൻസിലെ സെൽഫി എന്ന് ഞാൻ വീണ്ടും പറയണ്ടല്ലോ.
ആ വേണ്ട വേണ്ട വേണ്ട.
ആ പിന്നെ അവർക്ക് കിട്ടുന്ന ഗ്രേസ് മാർക്ക് അത് നിഷേധിക്കപ്പെടുകയാണ് പിള്ളേർക്ക് വേണ്ടി.
അയ്യോ, ആരാ ഇത് പറയുന്നത്?
ഞങ്ങൾക്ക് മാത്രമല്ല ഗ്രേസ് മാർക്ക്, പിള്ളേർക്ക് കിട്ടേണ്ട ഗ്രേസ് മാർക്ക്.
ആ ആ അയ്യോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് എന്തിനാ? മ- മറ്റേ ബ- ബ- സർവകലാശാലയുടെ പടി പോലും കയറാത്ത നിനക്കൊക്കെ ഏ- ഏത് വകയിലാ ഗ്രേസ് മാർക്കും മറ്റേ ഇതൊക്കെ അറ്റൻഡൻസും ഒക്കെ തരേണ്ടത്?
ഞങ്ങ
ഈ പറയുന്ന Arsho എത്ര തവണ ക്ലാസ്സിൽ കയറിയിട്ടുണ്ടോ?
കുട്ടികൾ കുട്ടികൾക്കുള്ള ഗ്രേസ് മാർക്ക്, കുട്ടികൾക്കുള്ള കുട്ടികളായിട്ട് ഞങ്ങൾ ഞങ്ങളെ പിള്ളേർ മാത്രമേ ഉള്ളൂ, വേറെ പിള്ളേരൊന്നുമില്ലേ?
ഏത്? നിർത്ത് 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 നിർത്ത്. അത് അതവിടെ ആയിക്കോട്ടെ, അതവിടെ അതവിടെ ആയിക്കോട്ടെ, അതവിടെ ആയിക്കോട്ടെ, അതവിടെ ആയിക്കോട്ടെ.
ആ ആ
ഈ Arsho ഈ എസ് എഫ് ഐയുടെ കാര്യം പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ സർവകലാശാല കയറി ഇറങ്ങി നിരങ്ങുന്നത്?
പുള്ളി ഞങ്ങളുടെ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞു, ഞാൻ ഡേറ്റ് ഒന്നും നോക്കില്ല.
അവൻ എത്ര അവൻ എത്ര വയസ്സുണ്ടോ? ഏ ആ പാച്ചാൻ പോയേക്കുന്നു. ഒ- ഒരു ദിവസം ക്ലാസ്സിൽ കയറിയിട്ടില്ല.
എന്നെ ആര് പറഞ്ഞ?
ആ എടുക്കണോ എടുക്കണോ എടുപ്പിക്കണോ?
ഞാൻ അറ്റൻഡൻസ് രജിസ്റ്റർ എടുത്തു. അച്ഛൻ്റെ കയ്യിൽ അതൊക്കെ ഉണ്ടാ?
ആ എടുക്കണോ?
വേണ്ട വേണ്ട,
അവൻ എത്ര പരീക്ഷ എഴുതിയിട്ടുണ്ട്?
ചേട്ടനെ ചോദിച്ചോക്കെ, എനിക്കറിയില്ല, ചേട്ടനെ അറിയാവൂ.
ആ ഒടുക്കം വരും കലിംഗ സർവകലാശാലയുടെ മറ്റേ സർട്ടിഫിക്കറ്റുമായിട്ട്, എന്നിട്ട് പിൻവാതിൽ നിയമനവും കൊടുക്കും.
ഇവിടെ ആർഷനെ കുറ്റം പറയുന്നതാണ്.
ഊച്ചാളിത്തരം കാണിച്ചിട്ട് നിന്ന് വളവള പറഞ്ഞാലുണ്ടല്ലോ വാളിച്ചീറി ഭിത്തിത്തേക്ക് ഞാൻ.
ഊച്ചാളിത്തരം ഊച്ചാളിത്തരം കാണിക്കും നിങ്ങളെ വി സി സംഘി ഗവർണർ, അദ്ദേഹത്തിനോട് പോയി പറയും മോഹനൻ കുന്നുമ്മൽ എന്ന ആർ എസ് എസ്കാരനെ എസ് എഫ് ഐ കണ്ടാൽ ഹാലിളകുകയാണ്.
ആ ആ ആ ഉം.
ആ അതുകൊണ്ടാണ് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തത്.
അതെ അതെ.
സംഘി ഗവർണർ, ഛേ സംഘി വി സി, ആ ആ ആ സോറി സംഘി വി സി ഹാലിളകിയ നിലയ്ക്ക് നിർത്താൻ എസ് എഫ് ഐക്ക് നന്നായിട്ട് അറിയാം കേട്ടോ.
ഉം ഉം. സംഘി ഗവർണറോ? ആ പത്തൊമ്പത് വയസ്സായി, എന്നിട്ടും അവൻ സർവകലാശാല പാച്ചു പോണെന്ന്.
ആ ആ ഹാലിൽ കൂടുതൽ ഹാലിളകിയ ഞങ്ങൾക്ക് വി സി നിലയ്ക്ക് നിർത്താനൊക്കെ ഞങ്ങൾ എസ് എഫ് ഐക്ക് നന്നായിട്ട് അറിയാം.
ഉം
ഞങ്ങളുടെ സമരം മുറയിന്ന് കൂടുതൽ എടുപ്പിക്കരുത്.
ഉം.
ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. വിദ്യാർത്ഥികൾക്ക് നിഷേധിക്കപ്പെടുന്ന അവകാശങ്ങൾ ഞങ്ങൾ അവർക്ക് നേടിയെടുത്ത് കൊടുക്കും. അത് അടി കൊണ്ടിട്ടായാലും
അത് നേടിയെടുത്ത രണ്ട് അവകാശങ്ങളൊന്ന് പറയാമോ? ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് ചോദിക്കുന്നത് രണ്ട് അവകാശത്തിന്റെ പേര് പറഞ്ഞാൽ മതിയായിരുന്നു.
കുട്ടികളെടുത്ത് പോയി ചോദിക്കും. നിങ്ങൾ സർവകലാശാലകളുടെ എസ് എഫ് ഐ ഭരിക്കുന്ന
അപ്പൊ അ- അ- അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനില്ല.
അത് പിന്നെ ഞാൻ ഞാൻ ഒട്ട് ഞാൻ കോളേജിലല്ലോ, ഞാൻ പുറത്തല്ലേ.
ആ പ്രസ്ഥാനത്തിലുള്ള നിങ്ങൾക്ക് പറയാനില്ല. ആ ഉം. അതെ, യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർക്ക് ഞങ്ങൾ കഞ്ഞി കൊടുത്തില്ലേ?
കഞ്ഞിയോ?
ആ ആ
കഞ്ഞി അങ്ങനെയൊന്നുമല്ല. വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ
യൂണിയൻ വരട്ടെ, യൂണിയൻ വരട്ടെ, യൂണിയൻ
അയ്യോ, അവിടുത്തെ സർവകലാശാലയിൽ പോയി പെമ്പിള്ളാരോട് ചോദിച്ചാൽ മതി, നിങ്ങളെ കൊണ്ടുള്ള പ്രശ്നങ്ങളാണെന്ന് അവര് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും മെനയാൻ നടക്കുന്നവര് അങ്ങനെ പറയും.
അയ്യോ, മെനയാനാണോ നടക്കുന്നത്? ഉള്ള കാര്യമല്ലേ പറയുന്നുള്ളൂ.
എന്തുള്ള കാര്യം?
ആർഷോയുടെ ചരിത്രമൊക്കെ കൂട്ടിപ്പോക്കണോ നമുക്ക്?
എന്തിനാ അത് എപ്പോഴും എപ്പോഴും പറയുന്നത്?
നാപ്പത് കേസിലാണ്, നാൽപ്പത് കേസിലാണ് പ്രതി.
കേസിൽ ഒരു നേതാക്കന്മാർക്ക് കേസില്ലേ?
ആ ആ കേട്ടോ, കൊലപാതകം ഉൾപ്പെടെ.
ഏ കേസിൽ ഒരു നേതാക്ക രാഹുൽ മാങ്കൂട്ടത്തിന് എത്ര കേസുണ്ട്?
ഉം ഏവന കേസുണ്ടായാലും എന്നിട്ട് നിന്ന് കൊണകൊണയടിക്കുന്നു.
എത്ര കേസുണ്ട്?
പോ പൊക്കോ.
ഞങ്ങള് അനുവദിച്ചു കൊടുക്കില്ല,
തേഞ്ഞൊട്ടിയ സ്ക്രിപ്റ്റുമായിട്ട് വന്നേക്കുവാണ്.
ഒരു തേഞ്ഞൊട്ടലും ഇല്ല.
ഉം Arsho വാ വാ വോ പൊന്നുമോനെ വാ വാ വോ തക്കിട് കുട്ട Arsho വാ വാ വോ.
ഞങ്ങളെ സമരമുറ ഇനി
താഴെയിടരുത്. അറസ്റ്റ് ചെയ്യണം സാർ, വിലങ്ങണിക്കണം സാർ, വെക്കണം സാർ.
ഇനി പറയോ? ഇനി പറയോ?
ഉം വെക്കടാ വെടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നെഞ്ചും വിരിച്ചൊരു നിപ്പായിരുന്നു.
പറയോ? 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 പറയോ?
ഉം ഉം ആ നിങ്ങളുടെ ചാക.
പറയോ? ഞങ്ങളുടെ സഖാവിനെ പറയോ? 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 ഞാൻ സമരം ചെയ്തിട്ട് വരാം.
ആ
ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ എല്ലാം നേടിയെടുക്കും.
ആ
ജയ് Arsho.
ആ അതെ, തൂട്ട് കുറെ തോൽവികൾ. ഒലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.